തൃശൂർ ജില്ലയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ജില്ലയിൽ മെച്ചപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട ക്യൂ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, നഗരസഭകളിൽ മുന്നൂറ്റി പതിനേഴ്, കോർപ്പറേഷനിൽ ഇരുന്നൂറ്റി പതിനാറ് എന്നിങ്ങനെ ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. ജില്ലയിലെ എൺപത്തിയൊന്ന് പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഭരിത പ്രതാപ് ചേരുന്നുണ്ട്. ഭരിത, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം പറഞ്ഞോളൂ.
ഭരിത, നാല് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എങ്ങനെയാണ് ജില്ലയിലെ പോളിംഗ് നില? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജില്ലയിൽ രാവിലെ ഏതാണ്ട് ഏഴു മണിക്ക് തന്നെ ശക്തമായ ഒരു ക്യൂ നിന്ന് ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് തൃശ്ശൂർ നമുക്ക് കാണാൻ സാധിച്ചത്. ഏതാണ്ട് ജോലി കാര്യങ്ങൾക്കൊക്കെ പോകുന്ന വ്യക്തികൾ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ ഇപ്പോഴും ഒരുവിധം എല്ലാ പോളിംഗ് ബൂത്തുകളിലേക്കും ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നിലയിൽ തന്നെ പോളിംഗ് ശതമാനം ഉയർന്ന ഒരു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വലക്കാവ് എൽ പി സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിൽ തേനീച്ച ആക്രമണം നേരിട്ട് നിരവധി പേർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ തന്നെ ചാലക്കുടി, അതുപോലെ കാടുകുറ്റി എന്നിവിടങ്ങളിലെ വാർഡുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറാവുകയും തകരാറിനെ തുടർന്ന് കുറച്ചു നേരത്തേക്ക് പോളിംഗ് നിർത്തിവെക്കുകയും ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ തുടർന്ന് വീണ്ടും അത് പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും എല്ലാ എല്ലായിടങ്ങളിലും വളരെ വളരെ ഏറെ വിജയപ്രതീക്ഷയോടെ തന്നെയാണ് ഓരോ മുന്നണികളും കാത്തിരിക്കുന്നത്. Kerala ഉറ്റുനോക്കുന്ന വളരെ നിർണായകമായ ഒരിടം തന്നെയാണ് ഇത്തവണ തൃശൂർ. മൂന്ന് മുന്നണികളും പ്രതീക്ഷയോടെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരിക്കുന്നത്.
ഭരിത, ഒപ്പം തന്നെ ഈ നാല് മണിക്കൂർ പിന്നിടുമ്പോൾ മെച്ചപ്പെട്ട പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് വനിതാ പ്രാതിനിധ്യം വോട്ടർമാരുടെ ഇടയിൽ, എങ്ങനെയാണ് അതിന്റെ ഒരു കണക്ക്?
ഇതുവരെ നമുക്ക് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ വനിതകളെല്ലാം രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ നീണ്ട നിരകൾ പ്രകടമാകുന്നത് തന്നെ വ്യക്തമാക്കുന്നത് തന്നെ അതാണ്. കഴിഞ്ഞ തവണ നഗരപ്രദേശങ്ങളിലാണ് പോളിംഗ് ശതമാനം വളരെ കുറവ് രേഖപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ എല്ലാ മുന്നണികളും ഏറെ ശ്രദ്ധ നൽകിയിരിക്കുന്നതും നഗരപ്രദേശങ്ങളിലും വനിതാ പ്രാതിനിധ്യവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങൾ ഇത്തവണ എത്തിച്ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇതുവരെയുള്ള പോളിംഗും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, തൃശൂരിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഭരിതയാണ് വിവരങ്ങൾ നൽകിയത്.